Maharani Wedding Collections, the classic bridal world.
Ration കാർഡുകൾ മസ്റ്ററിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇ പോസ് പ്രശ്ന പരിഹാരത്തിന് പണം അനുവദിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായി All Kerala Ration Retails Dealers Association സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ. മസ്റ്ററിംഗിനൊപ്പം റേഷൻ വിതരണവും സുഗമമായി നടക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
റേഷൻ കടകളിൽ ഇ പോസ് യന്ത്രങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പണം അനുവദിച്ച സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി All Kerala Ration Retail Dealers Association സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ. സംസ്ഥാനത്ത് ഏറെ വൈകിയാണ് മസ്റ്ററിംഗ് ആരംഭിച്ചത്. അതിനാൽ തന്നെ വലിയ ദുരിതമാണ് റേഷൻ കടക്കാർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. വ്യാപാരിക്ക് മർദ്ദനമേൽക്കുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. 43% ആളുകൾക്കാണ് കേരളത്തിൽ റേഷന് അർഹതയുള്ളത്. റംസാനും ഈസ്റ്ററും വിഷുവുമെല്ലാം ഒരുമിച്ചെത്തുന്നതോടെ മസ്റ്ററിംഗിനൊപ്പം റേഷൻ വിതരണവും സുഗമമായി നടപ്പാക്കുന്നതിനുള്ള സംവിധാനം ഗവൺമെന്റ് തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
2018 മെയ് മാസം 1-ാം തീയതി മുതലാണ് കേരളത്തിൽ ഇ പോസ് യന്ത്രത്തിലൂടെ റേഷൻ വിതരണം ആരംഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഇ പോസ് തകരാറ് കാണിക്കും. റേഷൻ വിതരണം ഭാഗികമായോ പൂർണ്ണമായോ മുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളത് വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അത് നേരെയാക്കുവാൻ ഇന്നും ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൻ്റെ ഉത്തരവാദിത്വമില്ലേ? ഇവിടുത്തെ റേഷൻ വിതരണം കുറ്റമറ്റ നിലയിൽ നടക്കണമെങ്കിൽ, ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ പോകണമെങ്കിൽ ഇവിടെ ഈ ഇ പോസ് തകരാറ് പരിഹരിക്കണം.
റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടി കണ്ടെത്തി വേണം ഗവൺമെന്റ് മസ്റ്റർ കാര്യക്ഷമമായി നടപ്പാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ട് പോലും കേരളത്തിൽ മസ്റ്ററിംഗ് ആരംഭിക്കാത്തതിന് കാരണമായതെന്നും അദ്ദേഹം ആരോപിച്ചു.
സമയബന്ധിതമായി കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശം നൽകിയപ്പോൾ ആ നിർദ്ദേശം അതേപടി പാലിക്കുവാൻ ഗവൺമെൻറ് തയ്യാറായിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാമായിരുന്നു. ഇനിയും സെർവർ തകരാറ് മാറ്റിക്കൊണ്ടല്ലാതെ ഈ വിഷയങ്ങളൊന്നും പരിഹരിക്കാൻ കഴിയില്ല. ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇത് 14 ജില്ലയിലും ഒരുപോലെ ഈ മസ്റ്ററിംഗ് പരിപാടിയും റേഷൻ വിതരണവും നടത്താമെന്ന് വെച്ചാൽ അത് വിജയിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇന്നലെ സംസ്ഥാന ഗവൺമെൻറ് ഏതാണ്ട് 3,54,000 രൂപ അനുവദിച്ചു എന്ന് പറയുന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. എന്തോ ആകട്ടെ, ആ കേടുകൾ പരിഹരിച്ച് കൃത്യമായി ഇത് വർക്ക് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ വീണ്ടും ഇത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് വരും. റേഷൻ വ്യാപാരികളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട്.
A1 Textiles, Nehru Park, Muvattupuzha.